സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നിന്ന് 2 സ്കൂളുകളെ വിലക്കിയ നടപടി സർക്കാർ പിൻവലിക്കും. തിരുനാവായ നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ സ്കൂളുകളുടെ വിലക്ക് പിൻവലിച്ച് ഒരാഴ്ചയ്ക്കകം ഉത്തരവിറങ്ങും. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ അധ്യാപകർക്കെതിരായ നടപടി പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
എറണാകുളത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിലെ സമാപന ചടങ്ങിലുണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്നാണ് തിരുനാവായ നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ സ്കൂളുകൾക്ക് അടുത്ത കായികമേളയിൽ പങ്കെടുക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത്. അനിഷ്ട സംഭവങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇരു സ്കൂളുകളും നൽകിയ കത്തിൽ സമാന സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്നും വ്യക്തമാക്കിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ പറഞ്ഞു. കായിക വിദ്യാർത്ഥികൾക്ക് ദോഷകരമായി ബാധിക്കുന്ന നടപടി ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, കായിക മന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിവിധ വിദ്യാർത്ഥി, അധ്യാപക, യുവജന സംഘടനകളും വിലക്ക് നീക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇരു സ്കൂളുകൾക്കും വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കുന്നുവെന്ന് മന്ത്രി.
2025-26 നടക്കുന്ന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്നതിൽ വിലക്ക് കൽപ്പിച്ചുകൊണ്ട് 2025 ജനുവരി മാസം 2-ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഇറക്കിയ ഉത്തരവ് പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഒരാഴ്ചക്കകം ഇറങ്ങുന്നതാണ്.
അധ്യാപകർക്കെതിരായ നടപടി പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പുനഃപരിശോധിക്കുകയെന്നും മന്ത്രി വ്യക്തമാക്കി. കോതമംഗലം MLA Antony John നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷനു മറുപടി പറയുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. 24 തിരുവനന്തപുരം.